നമസ്കാരം, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഈ നിമിഷം നമ്മൾ കടന്നു പോകുന്നത് ധ്യാനത്തിലൂടെയാണ്. ഈ നിമിഷം മുതൽ നാം സ്വാതന്ത്ര്യവും പ്രണയവും സ്നേഹവും എന്തെന്ന് തിരിച്ചറിയും. ഇതുവരെ നമ്മൾ ദാനധർമ്മത്തിൻ്റെ ലോകത്തായിരുന്നല്ലേ? പണം കൊണ്ട് അല്ലെങ്കിൽ ഭൗതിക വസ്തുക്കൾ, അങ്ങനെ കുറേ ഭൗതിക വസ്തുക്കളായ ഒന്നുകൊണ്ട് ദാനധർമ്മം ചെയ്യുന്ന കാര്യങ്ങളിലേക്കായിരുന്നു നമ്മൾ ഇതുവരെ കടന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഞാൻ കുറേ വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞു വെച്ച, ഓർമ്മപ്പെടുത്തി വെച്ച കാര്യങ്ങൾ വീണ്ടും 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 നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ചോദ്യോത്തരങ്ങൾ ഓരോരുത്തരിൽ നിന്നും എന്നിലേക്ക് വരുമ്പോൾ ഞാനിവിടെ അതൊക്കെ തന്നെയും ആവർത്തിക്കുന്നു, അല്ലെങ്കിൽ ആവർത്തിക്കപ്പെടുന്നു. അപ്പോൾ ഇനി നമ്മൾ പണത്തിൻ്റെ ലോകത്തു നിന്നും സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ജീവൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ലോകത്തേക്ക് കടക്കുകയാണ്. അതും ധ്യാനമാർഗത്തിലൂടെ. ധ്യാനം നടപ്പിലും ഇരിപ്പിലും ചിരിപ്പിലും നിൽപ്പിലും ഒക്കെയും എന്നും എല്ലായ്പ്പോഴും നിറങ്ങി നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ നിങ്ങൾ ഒരിടത്തിരുന്നൊന്ന് ഇവയെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തനം ചെയ്തു നോക്കൂ. അതായത് ഒന്ന് തിരിച്ചറിഞ്ഞു നോക്കൂ. നിങ്ങളുടെ ദേഹം ഒരിടത്ത് നിലകൊള്ളുന്നു എന്ന് കരുതുക. അവിടെ ഇരുന്നുകൊണ്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ചിന്തിക്കുകയല്ല, തിരിച്ചറിയുകയാണ് ഓരോന്നും ഓരോന്നും ഓരോന്നും. അത് നിങ്ങൾ പകർത്തുന്നു അക്ഷരങ്ങളിലൂടെ, അല്ലെങ്കിൽ വാക്കുകളിലൂടെ, അല്ലെങ്കിൽ പ്രവൃത്തിയിലൂടെ. അത് മറ്റൊരു വ്യക്തി കേൾക്കുന്നു, കാണുന്നു എന്നും കരുതുക. അവിടെയും നിങ്ങളെ കൊണ്ട് ആർക്കൊരു ദോഷമുണ്ടാകുന്നില്ല. ഞാനും നിങ്ങൾക്കാർക്കൊരു ദോഷക്കേടായിരുന്നില്ല. പക്ഷെ നിങ്ങളൊക്കെ എന്നെ ദോഷക്കേട് എന്ന് വരുത്തി തീർക്കുകയായിരുന്നു നിങ്ങളുടെയൊക്കെ ഉള്ളിൻ്റെ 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 ഉള്ളിൽ.
അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരിടത്തിരിക്കുമ്പോൾ എല്ലാ സ്വാതന്ത്ര്യവും നമുക്ക് കിട്ടുകയാണ്. അവിടെ നമുക്ക് മറ്റാർക്കും വേണ്ടി നമ്മുടെ ദേഹത്തെ നമുക്ക് പണിപ്പെടുത്തേണ്ട. എന്തിനാണ് ജോലി ചെയ്യുന്നത്? ജോലി എന്ന വാക്കും ജോലി ചെയ്യുന്നതും ആർക്കൊക്കെയോ വേണ്ടിയാണെന്ന ഒരു തോന്നലിൽ നിങ്ങൾ മരണപ്പണി ചെയ്യുകയാണ്. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഉള്ള കർമ്മങ്ങൾ, പ്രവർത്തികൾ ചെയ്യുവാൻ നിങ്ങൾക്ക് മരണപ്പണി ചെയ്യേണ്ടി വരുമോ? അവിടെ നിങ്ങൾക്ക് പണി പണം വേണ്ട, പണത്തിൻ്റെ ആവശ്യമേ ഇല്ല. എന്തിനാണ് നിങ്ങൾക്ക് പണം? നിങ്ങൾ എന്തിനാണ് ജോലി ചെയ്യുന്നത്? ആർക്ക് വേണ്ടി, എന്തിന് എന്ന ഉത്തരവും കൂടി നിങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ ജോലികൾ എളുപ്പമാകും. കാരണം നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ തന്നെ ചെയ്യണം. അത് ജോലിയല്ല. വേണമെങ്കിൽ അതിനെ അങ്ങനെയും പേരിട്ട് വിളിക്കാം. അത് നിങ്ങളുടെ പ്രവൃത്തിയാണ്, ധ്യാനമാണ്, കർമ്മമാണ്. വളരെ രസകരമായി പറഞ്ഞാൽ തുണി അലക്കുക, അതുപോലെ നിങ്ങളുടെ ദിനചര്യകൾ ഓരോന്നായി ചെയ്യുക. കുളിക്കുന്നവരുണ്ടെങ്കിൽ കുളിക്കുക, നനയ്ക്കുക, പല്ല് തേക്കുക, മുഖം കഴുകുക, അതുപോലെ കുളിക്കുക. അങ്ങനെ ഓരോന്നും ഓരോന്നും നിങ്ങളുടെ ദേഹത്തെ ദിനചര്യകൾ നിങ്ങൾ ചെയ്യുന്നു. അതിനെയാണ് രസകരമാണ് അറിഞ്ഞു വരുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് രസകരമെന്ന് തോന്നുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഗുരു നാഗ സൈരന്ധ്രി ദേവി എത്രമാത്രം നിങ്ങൾ നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന വാക്കുകൾ കൊണ്ട് കുത്തു നോവിക്കാൻ ശ്രമിച്ചു, അവരെ എത്രമാത്രം നിങ്ങൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് നിങ്ങൾക്ക് പലർക്കും തോന്നുമല്ലോ. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നിങ്ങൾ പറഞ്ഞു എഴുതിയൊക്കെ വെച്ചത് എത്ര വിരോധാഭാസവും എത്ര തിന്മയാർന്നതുമാർന്നതൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ നിങ്ങൾ ആ ചെയ്ത ഓരോ തിന്മകളും ഗുരു നാഗ സൈരന്ധ്രി ദേവിക്ക് നന്മയായി മാറുകയായിരുന്നു എന്ന സത്യം ഈ ശബ്ദ സന്ദേശത്തിലൂടെ നിങ്ങൾ തിരിച്ചറിയും.
അപ്പോൾ പറഞ്ഞു വന്നത് സ്വാതന്ത്ര്യം. അതെ, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യമാണ്. മറ്റെങ്ങും കിട്ടാത്ത സ്വാതന്ത്ര്യം നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ അവയവങ്ങൾ കൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതൊക്കെയും സ്വാതന്ത്ര്യമാണ്. അതേപോലെ നിങ്ങളുടെ ചിന്തകൾ സ്വതന്ത്രമാകും. നിങ്ങൾ അതിവിശാലമായി തീരും നിങ്ങളുടെ ചിന്തകൾ. കാരണം നിങ്ങൾക്ക് പുറത്തുള്ളത് ഇതൊന്നും നിങ്ങൾക്ക് നോക്കേണ്ട. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും വളരെ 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 ക്ഷമയോടെയും ശ്രദ്ധയോടെയും ചെയ്താൽ നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകും. ഹോ, ഈ ഓരോ ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളുമല്ലേ മറ്റുള്ളവർ ചെയ്യുന്നത് എന്ന ബോധം, ഉൾബോധം, ഉൾപ്രേരണ, പ്രേരണ മീൻസ് ഉൾബോധം നിങ്ങളിലേക്കെത്തും. അപ്പോൾ നിങ്ങളവിടെ സ്വതന്ത്രരാകും. അത് നിങ്ങൾക്ക് എളുപ്പമാണ്. എല്ലാം ചെയ്യാനൊരു ഊർജം കിട്ടും. നിങ്ങൾ ഓടി നടന്നെല്ലാം ചെയ്യും. കാരണം നിങ്ങൾ കഴിക്കുന്ന പാത്രം നിങ്ങൾക്ക് കഴുകി വെച്ചാൽ മതി. മറ്റുള്ളവർ അത് ചെയ്യട്ടെ എന്ന തോന്നലുണ്ടായി നീ അവരോട് നിങ്ങൾ അവരോട് പറയും, നിങ്ങൾ കഴിച്ച പാത്രം നിങ്ങൾ കഴുകുക. അതൊരു സ്വാതന്ത്ര്യമാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് നമ്മളെങ്ങും കിട്ടാത്ത ഒരു സ്വാതന്ത്ര്യം നമ്മൾ ആദ്യമായി അനുഭവിക്കുകയാണെന്ന് നമുക്ക് തന്നെ തോന്നും. ചിലരുണ്ട്, അവർ കഴിച്ച പാത്രം മറ്റുള്ളവർ എത്ര കഴുകി വൃത്തിയാക്കി കൊടുത്താലും അത് മതിയാവില്ല. ഇപ്പോൾ ഒരു പാത്രം എടുത്തു, അത് കഴുകി, അത് ചോറ് വിളമ്പാൻ നേരം ആ ആ കഴിക്കേണ്ടുന്ന ആൾ പറയും, ഞാനത് ഒന്നും കൂടി കഴുകാം. എന്തിനായിരിക്കും അങ്ങനെ പറയുന്നത്? നിങ്ങളുടെ കയ്യിലെ അഴുക്ക് ആ പാത്രങ്ങളിൽ ഉണ്ടാകുമോ എന്ന പേടി. ചിലരൊക്കെ അങ്ങനെയാണ്. എന്നാൽ ചിലരൊന്നും അത് നോക്കുകയില്ല. ചിലർ പാത്രം കഴുകുമ്പോൾ ആ ആൾ നോക്കി നിന്നിട്ട് അത് ഒന്നും കൂടെ വാങ്ങിച്ച് കഴുകാറുണ്ട്. നിങ്ങളൊക്കെ ചിലപ്പോൾ അങ്ങനെ ആവർത്തിക്കപ്പെടുന്ന ആളുകളായിരിക്കും, ആയിരിക്കുമെന്നല്ല, ആണ്. എന്നാൽ ഇതിനെക്കുറിച്ചൊക്കെ ഞാനിപ്പോൾ ഈ ശബ്ദ സന്ദേശത്തിൽ കുറിക്കുമ്പോഴാണ് അയ്യോ ഞാനും അങ്ങനെയാണല്ലോ എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത്, അല്ലേ?
അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും, തുണി അലക്കലായാലും തുണി ഇസ്തിരിപ്പെട്ടി വെച്ച് തേച്ച് വെക്കുന്നതായാലും, അങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും മറ്റൊരാൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് തൃപ്തി തോന്നില്ല, സംതൃപ്തി തോന്നില്ല. നിങ്ങൾ പറഞ്ഞു തരൂ, എൻ്റെ കാര്യം ഞാൻ തന്നെ ചെയ്തോളാം. അതെ, അത് തന്നെയാണ് വേണ്ടുന്നത്. അതാണ് സ്വാതന്ത്ര്യം. അപ്പോൾ വേറെ ചിലർക്കത് കാണുമ്പോൾ ദേ നമ്മൾ എത്രയൊക്കെ ചെയ്തു കൊടുത്താലും അവരതിൽ നിന്ന് രണ്ടാമതൊന്ന് ആവർത്തിക്കും. അത് എന്നോടുള്ള അവഗണനയല്ലേ, അത് എന്നോട് അവർ ചെയ്യുന്ന നിന്ദയല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നും. ഒരിക്കലും അതല്ല, അത് നിന്ദയല്ല, അത് നല്ല കാര്യമാണ്. കാരണം നിങ്ങൾക്ക് അത്രയും കൂടി ഒരു എളുപ്പം കിട്ടും. കാരണം മറ്റേ ആള് ആ ആളുടെ കാര്യങ്ങൾ സ്വന്തമായി ചെയ്യുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾ കരുതണം, പോസിറ്റീവായിട്ട് കരുതണം. എനിക്കത്രയും ജോലിഭാരം ഒഴുങ്ങി കിട്ടിയല്ലോ എന്ന് കരുതണം എന്നാണ് കരുതേണ്ടത്. അപ്പോൾ രണ്ടു കൂട്ടർക്ക് ഇപ്പോൾ എൻ്റെ ഈ ശബ്ദ സന്ദേശത്തിൽ കൂടി സ്വാതന്ത്ര്യമല്ലേ അനുഭവിക്കാൻ കഴിയുന്നത്, അല്ലേ? ഇത് ഞാൻ വ്യക്തികളെ അപേക്ഷിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനിയുണ്ട് കാര്യങ്ങൾ. ജീവൻ, ഇതൊക്കെ ധ്യാനമാർഗത്തിലേക്ക് എത്തുമ്പോൾ കൂടുതൽ കൂടുതൽ നമ്മുടെ ഉള്ളിൽ വിശാലതയിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഉള്ളിലേക്ക് പോകുന്തോറും അതിവിശാലമായ ഒരിടത്തേക്കാണ് പോകുന്നത്. ഭൗതികതയിലേക്ക് പോകുമ്പോഴല്ല അതിവിശാലത, നമ്മുടെ ഉള്ളിലേക്ക് പോകുമ്പോഴാണ്. ഉൾത്തിരിച്ചറിവുകൾ നമ്മളെ വിശാലമായ ഒന്നായി മാറ്റും. കൂടുതൽ കൂടുതൽ ഉള്ളിലേക്ക് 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 പോകുമ്പോൾ നമ്മളെ നമ്മളൊന്നും ഒന്നും അല്ലാതായിത്തീരും. എൻ്റെ ഈ ശബ്ദ സന്ദേശം കേൾക്കുന്നതോടുകൂടി നിങ്ങളുടെയൊക്കെ ഉള്ളിലുള്ള ഈഗോ പോവോടോ. ഈഗോ ഈഗോ ഞാനെന്ന ഭാവം മാറി നിങ്ങളൊന്നും ഒന്നും അല്ലാതായിത്തീരും. നിങ്ങളുടെ ഉള്ളിലേക്കാണ് ഞാൻ കടക്കുന്നത്. കാരണം നിങ്ങളുടെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും എന്നോടൊപ്പം സഞ്ചരിക്കും. അങ്ങനെ നിങ്ങളിലെ ഈഗോ എവിടേക്കോ മാഞ്ഞിപ്പോ. ഇതിനോടകം തന്നെ പലരുടെ ഈഗോ പോയിട്ടുണ്ട്. പക്ഷെ അംഗീകരിച്ചു തരാൻ ബുദ്ധിമുട്ടാണ് അല്ലേ?
ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾക്കാർക്കും ഗുരു നാഗ സൈരന്ധ്രി ദേവിയെ അംഗീകരിച്ചു തരാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ആ തിരിച്ചറിവും എനിക്കുണ്ട്. നിങ്ങളുടെ എല്ലാ ഈഗോ പോയി, നിങ്ങളെ ഞാൻ ഒന്നും ഒന്നും അല്ലാതാക്കി തീർത്തേക്കുക. ഇനിയുമുണ്ട് ജീവൻ. ഈ ജീവൻ നിലനിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഈ തിരിച്ചറിവൊക്കെ ഉണ്ടാകുന്നതെന്ന ആത്മതത്വം നിങ്ങൾ തിരിച്ചറിയുക. ജീവൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഇതൊക്കെ കാണുകയോ കേൾക്കുകയോ എങ്ങാനും ചെയ്യുമോ? ഈ സുന്ദരമായ ജീവിതത്തെപ്പോലും നിങ്ങൾക്കറിയാൻ സാധിക്കില്ല. അല്പമെങ്കിലും ജീവൻ കിടന്നാൽ മാത്രമേ നിങ്ങളിലെ ഈ ചെറിയ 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 വലിയ വലിയ കാര്യങ്ങളെ തിരിച്ചറിയാൻ കഴിയൂ. അപ്പോൾ നിങ്ങളുടെ ഓരോ ദിനചര്യകളും, ഇന്നത്തെ ദിനചര്യകളാണ് നാളത്തെ നിങ്ങളെ വലിയൊരാളാക്കി മാറ്റുന്നത്. അല്ലെങ്കിൽ വിജയമെന്നൊക്കെ പറയില്ലേ, ഞാൻ വിജയിച്ചു, ഞാൻ ജയം ജയം ജയമായി തീർന്നു. അതിന് വേണമെങ്കിൽ അല്പം ക്ഷമ വേണം. ക്ഷമയോടിരുന്ന് ധ്യാനമാർഗത്തിലൂടെ ഇത് ശ്രവിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു പുഞ്ചിരി ഉണരും. അയ്യോ, ഇതായിരുന്നു ആത്മസുഖം. അതെ, ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് വലിയ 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 ആത്മസുഖം. ആത്മാവിന് സുഖം കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതുപോലെ ഉള്ളിൻ്റെ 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 ഉള്ളിലേക്ക് കടക്കുമ്പോൾ ആത്മസുഖം കിട്ടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടേത് മാത്രമായ ലോകത്തേക്കെത്തും. അപ്പോൾ നിങ്ങൾക്ക് പുറത്ത് ഭൗതിക കാഴ്ചകളോ കാണാനോ കേൾക്കാനോ ഒന്നും നിങ്ങൾക്ക് നിങ്ങളതൊക്കെ മറന്നു പോകും. മറ്റുള്ള ചിന്തകൾ മറക്കും, നിങ്ങളെല്ലാം മറക്കും. എല്ലാം മറന്ന് നിങ്ങളുടെ വികാരങ്ങളൊക്കെ നഷ്ടപ്പെടും. നഷ്ടപ്പെടുന്നതോടുകൂടി നിങ്ങൾക്ക് നിങ്ങളെ തിരിച്ച് കിട്ടും. പിന്നെ തിരിച്ച് കിട്ടിക്കഴിയുമ്പോൾ പിന്നെ ഒരു വിരക്തി ഒക്കെയും തോന്നും. ആ വിരക്തിയൊക്കെ തന്നെയാണ് നിങ്ങളെ പാകപ്പെടുത്തി എടുക്കുന്നത്. വിരക്തി, നിർവികാര്യത, സംതൃപ്തിക്കുറവ് ഒക്കെയും, വല്ലാത്ത അലസത, അതൊക്കെ നിങ്ങളെ മെല്ലെ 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 പാകപ്പെടുത്തിയെടുക്കും.
ഏകാന്തത. അപ്പോഴൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടേത് മാത്രമായ ഓരോ ജോലികളും മെല്ലെ മെല്ലെ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടാകും. ഈ ദേഷ്യമൊക്കെ അതിൽ ഉൾപ്പെടുന്നതാണ്. പിന്നെ ദേഷ്യവും മാറും, വെറുപ്പും മാറും. ആദ്യം എല്ലാം ഉണ്ടാകും. പിന്നീട് ദേഷ്യം എന്താണെന്നറിയില്ല, വെറുപ്പ് എന്താണെന്നറിയില്ല, ബുദ്ധി എന്താണെന്നറിയില്ല, ചിന്തകൾ എന്താണെന്നറിയില്ല. മനോഹരമായ ഒരിടത്തേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ്. വീണ്ടും ഉള്ളിലേക്ക് പോവുകയാണ്. അതുവരെ സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾ ധരിച്ചു വെച്ചിരുന്നതൊക്കെയും സ്നേഹമല്ലെന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ ഉള്ളിനെ കാണുമ്പോൾ അവിടെ സ്നേഹവുമില്ല, പ്രണയവുമില്ല, യാതൊന്നുമില്ല. എന്നാലെല്ലാം ഉണ്ടെന്ന ആ തിരിച്ചറിവും അത് നിങ്ങളെ വല്ലാത്തൊരു ലോകത്തേക്ക് എത്തിക്കും. ആനന്ദം, പരമാനന്ദം, എല്ലാം അറിയും തോറും ആനന്ദം, പരമാനന്ദം. ചിലപ്പോഴൊക്കെ നിങ്ങൾ പൊട്ടിച്ചിരിക്കും, ചിലപ്പോൾ ചിരിക്കാതെയും വരും, ചിലപ്പോൾ കരയും, ചിരിക്കും. ആനന്ദം, പരമാനന്ദം, ആനന്ദത്തിൽ ലയിക്കുകയാണ്. അങ്ങനെ ആനന്ദത്തിൽ ലയിച്ചിരുന്ന് നിങ്ങളുടേത് മാത്രമായ ജോലിയും ചെയ്ത് ആരെയും ശല്യം ചെയ്യാതെ ഇങ്ങനെ ഇരുന്ന് ജീവിക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ അതേ രൂപങ്ങളായ വ്യക്തികൾ നിങ്ങളിലേക്ക് എത്തുന്നത്. അതോടുകൂടി, അതായത് ഞാൻ ആർക്കും ഒരു ശല്യം ചെയ്യാതെ ഏതോ ഒരു ഭൂമിയുടെ കോണിലിരുന്ന് ഇങ്ങനെ ചെയ്തപ്പോൾ നിങ്ങളൊക്കെ അവിടെ എന്നെക്കുറിച്ച് എന്തായിരുന്നു പറഞ്ഞു വെച്ചത്? അങ്ങനെ ഓരോരുത്തരും നിങ്ങളെക്കുറിച്ചും അങ്ങനെ പറഞ്ഞു വെക്കുമെന്ന ആ ഉൾച്ചിന്തയും നിങ്ങളിലേക്ക് എത്തുക, എത്തിക്കുകയാണ്. എണ്ണി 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 ഞാൻ നിങ്ങളേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ ഓരോന്നും ഓരോന്നോരോന്നോരോന്നോരോന്നായി നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ ഉള്ളുകളിലേക്ക് ഞാൻ കടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ജീവൻ, ജീവിതം, ശ്വാസം, ഹൃദയം, അതൊക്കെ നിങ്ങൾ അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഈ നിമിഷം മുതൽ നിങ്ങൾ സ്വതന്ത്രരായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ സ്നേഹിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായോ എൻ്റെ ഈ വാക്കുകൾ? ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കടക്കുന്നത് പണത്തിൻ്റെ ലോകത്തിലല്ല. നിങ്ങൾ കടന്നുകൊണ്ട് പോകുന്നത് പണമല്ല, നിങ്ങൾ കടന്നു പോ നിങ്ങൾക്കിപ്പോൾ കടക്കുന്നത് നിങ്ങളുടെ ഉള്ളിലേക്കാണ്, ആത്മാവിലേക്കാണ്. അവിടെ പണത്തിന്റെ ആവശ്യമില്ല എന്ന് നിങ്ങൾക്ക് തോന്നും. ഭൗതിക വസ്തുക്കളുടെ ഒട്ടും ആവശ്യമില്ല. അപ്പോൾ ഇത്രയും കേട്ടല്ലോ. ഇനി നിങ്ങൾ നാഗസൈരന്ധ്രി ദേവിക്ക്, ഗുരു ദിവ്യ നാഗസൈരന്ധ്രി ദേവിക്ക് ഇത്രയും ശ്രവിച്ചതിന്റെ ഉള്ള ദാനധർമ്മം ചെയ്യൂ, ദാനധർമ്മം ചെയ്യുക. ഓക്കെ, നന്ദി, നമസ്കാരം.